Bigg Boss Malayalam season സെവനിന്റെ പതിമൂന്നാം ആഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റ് ബന്ധപ്പെട്ടുള്ള വോട്ടിംഗ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി അവസാനിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും തന്നെ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്ക് എത്രയും പെട്ടെന്ന് ജിയോ ഹോട്ട്സ്റ്റാറിൽ തന്നെ കയറിയിട്ട് നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട വോട്ടുകൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെ അടിസ്ഥാനത്തിലെ ലൈവ് വോട്ടിംഗ് റിസൾട്ട് നമുക്ക് നോക്കാം. ലൈവിൽ വോട്ടിംഗ് തുടങ്ങി ഒന്നാം സ്ഥാനം ആർക്കും ഇതുവരെ വിട്ടുകൊടുത്തിട്ടില്ല. അനീഷിന്റെ അടുത്ത് തന്നെ വളരെ ഭദ്രമായിട്ട് അതിരിപ്പുണ്ട്. അനീഷ് ഒരു കൂറ്റൻ വോട്ടിന്റെ ലീഡിന് ആദ്യം മുതൽ ഈ ഒരു സമയം വരെ ഒന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അടുത്തതായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അനുമോളാണ്. അനുമോൾക്കും ഈ പറഞ്ഞ പോലെ ഒരുപാടധികം വോട്ടുകൾ ഈ കഴിഞ്ഞ കുറച്ച് സമയത്തിനുള്ളിൽ ഒരു നോമിനേഷൻ ലിസ്റ്റ് ബന്ധപ്പെട്ടുകൊണ്ട് നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഷാനവാസ് ആണ്. ഷാനവാസിനും ഈ കഴിഞ്ഞ കുറച്ച് സമയത്തിനുള്ളിൽ ഒരുപാടധികം വോട്ടുകൾ നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് ആദിലയാണ്. ആദിലയുടെ വോട്ടിങ് കണ്ടാൽ നമുക്കറിയാം നൂറയുടെയൊക്കെ വ്യക്തമായിട്ടുള്ള സപ്പോർട്ട് ആദിലക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന്. ആദിലക്കും ഒരുപാടധികം വോട്ടുകൾ നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് അഞ്ചാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് അക്ബറാണ്. ഈ ഒരാഴ്ച പുറത്തു പോകുമെന്ന് വിചാരിച്ചൊരു മത്സരാർത്ഥിയാണ്. ഇപ്പോൾ കുറച്ച് മുന്നേറ്റം അക്ബറും ഈ പറഞ്ഞ പോലെ കാഴ്ചവെക്കുന്നുണ്ട്. അടുത്തതായിട്ട് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് നേവിനാണ്. നേവിനും ഈ പറഞ്ഞ പോലെ വോട്ടിംഗ് കാര്യങ്ങളൊക്കെ ഭയങ്കര ശോകമാണ്. നേവിൻ ഈ ഒരു വീക്കിൽ പുറത്തേക്ക് പോകാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. അടുത്തതായിട്ട് ഏറ്റവും അവസാനം ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് സാബുമാനാണ്. സാബുമോൻ ഈ ഒരു വീക്കിൽ പുറത്തു പോകാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് സാബുമോൻ. അപ്പോൾ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ Bigg Boss Malayalam season സെവനിന്റെ പതിമൂന്നാം ആഴ്ച ബന്ധപ്പെട്ടുള്ള വോട്ടിംഗ് സൈറ്റുകളെല്ലാം ക്ലോസ് ആവുന്നതായിരിക്കും. നാളെ ലാലേട്ടൻ വന്ന് ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. നാളെ രാവിലെ മുതൽ ഉച്ചവരെ ലാലേട്ടന്റെ ശനിയാഴ്ചയിലെ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് ഉച്ച മുതൽ വൈകുന്നേരം വരെ ഞായറാഴ്ചയിലെ എപ്പിസോഡായിരിക്കും നാളെ ഷൂട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഷൂട്ടിങ്ങിന് ശേഷം നമുക്കറിയാനായിട്ട് പറ്റും ആരാണ് Bigg Boss Malayalam season സെവനിൽ നിന്ന് പുറത്തേക്ക് പോയ കണ്ടസ്റ്റൻസ്, അല്ലെങ്കിൽ ഒന്നിലധികം പേര് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് ആരൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഈ ഒരു വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നെവിനും സാബുമാനും അക്ബറിനുമാണ് ഈ ഒരു വീക്കിൽ പുറത്തേക്ക് പോകാനായിട്ട് ഏറ്റവും അധികം സാധ്യത കാണുന്നത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം. നിങ്ങൾ ആർക്കാണ് ജിയോ ഹോട്ട്സ്റ്റാറിൽ കൃത്യമായിട്ട് വോട്ട് ചെയ്യാറ്? തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളത്തിന്റെ മറ്റൊരു വോട്ടിംഗ് അപ്ഡേറ്റും ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.